Praise the Lord. Good morning. വളരെ അനുഗ്രഹീതവും വിലയേറിയതുമായ ഈ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. മറ്റൊരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദനീയമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും ദൈവസന്നിധിയിൽ വളരെ പ്രാർത്ഥനയോടെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട്, കഴിഞ്ഞ 2 ദിവസമായി നമ്മൾ തുടർമാനം ചിന്തിക്കുന്ന ദൈവിക സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ഈ പ്രഭാത ചിന്തയിൽ ഒരു പോയിന്റും കൂടെ ആഡ് ചെയ്ത് മുൻപോട്ട് പോകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനാസ്പദമായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: പിന്നെ അവർ അധികാലത്ത് എഴുന്നേറ്റു തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. അവർ പുറപ്പെട്ടപ്പോൾ യെഹോശാഫാത്ത് നിന്നുകൊണ്ട്, യഹൂദരും യെരൂശലേം നിവാസികളുമായുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പി, നിങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിപ്പി, എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. അവൻ്റെ പ്രവാചകന്മാരെയും വിശ്വസിപ്പി, എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകും എന്ന് പറഞ്ഞു. നമുക്കറിയാം, ഈ വേദഭാഗം അതിൻ്റെ 1-ാമത്തെ വാക്യം മുതൽ നാം വായിക്കുമ്പോൾ, അതിൻ്റെ ശേഷം മോവാബ്യരും അമ്മോന്യരും അവരോടുകൂടെ മെയ്യൂന്യരിൽ ചിലരും യെഹോശാഫാത്തിന്റെ നേരെ യുദ്ധത്തിന് വന്നു എന്ന് നാം വായിക്കുന്നു. യെഹോശാഫാത്തിന് നേരെ യുദ്ധത്തിന് വന്ന സമൂഹത്തെ നോക്കി ദൈവിക അരുളപ്പാടാണ് 20-ാമത്തെ വാക്യത്തിൽ നാം വായിച്ചത്. നമുക്കറിയാം, ഒന്നും രണ്ടും രാജ്യങ്ങളല്ല, മോവാബ്യര്, അമ്മോന്യര്, മെയ്യൂന്യര്, ഇങ്ങനെ ചില ആൾക്കാർ ഒത്തൊരുമിച്ചൊരു വലിയ സംഘമായി, ഒരു വലിയ സൈന്യമായി യെഹോശാഫാത്തിനെതിരെ യുദ്ധത്തിനായിട്ട് വരികയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ ഇടപെടുന്നത് ഭയപ്പെടേണ്ട എന്നുള്ള അർത്ഥത്തിലാണ്. കാരണം സർവശക്തനായ ദൈവം യെഹോശാഫാത്തിനോട് കൂടെയിരിക്കുകയും യെഹോശാഫാത്തിനൊരു വലിയ വിജയം ഇവിടെ കൈവരിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. ആ രണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ചിലർ വന്ന് യെഹോശാഫാത്തിനോട് വലിയൊരു ജനസമൂഹം കടലിനക്കരെ നിന്ന് അരാമിൽ നിന്ന് നിന്റെ നേരെ വരുന്നു, ഇതാ അവർ എൻഗദി എന്ന ഹസസോൻ താമാരിൽ ഉണ്ട് എന്നറിയിച്ചു. മൂന്നാമത്തെ വാക്യത്തിൽ ആ സമയം ഇത് കേട്ടപ്പോ യെഹോശാഫാത്ത് ഭയപ്പെട്ടു, യഹോവയെ അന്വേഷിപ്പാൻ താല്പര്യപ്പെട്ടു, യഹൂദയിൽ ഒക്കെയും ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തുവെന്നാണ്. അപ്പൊ ദൈവിക സുരക്ഷിതത്വം നാം അനുഭവിക്കണമെങ്കിൽ ഈ പ്രഭാതത്തിൽ സ്പഷ്ടമായി പറയട്ടെ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ യെഹോശാഫാത്ത് ചെയ്തു. ഒന്ന്, അവൻ ദൈവത്തെ ഭയപ്പെട്ടു. രണ്ട്, ദൈവിക സന്നിധിയിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ സമയത്തെ ചെലവഴിച്ചു. ഇന്നത്തെ ലോക സമൂഹത്തെ നമുക്കെടുക്കാം. ദൈവത്തെ ഭയമില്ലാത്ത ഒരു തലമുറ, ദൈവത്തെ അന്വേഷിക്കാത്തൊരു തലമുറ, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്നൊരു തലമുറ, ആരെയും കൂസലില്ലാത്ത, ആരെയും ഭയമില്ലാത്തൊരു തലമുറ. എന്നാൽ പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഉയർച്ചകൾ ഉണ്ടായാലും, എത്രമാത്രം പണം നമ്മുടെ കരത്തിൽ വന്നാലും, നാം സമൂഹത്തിൻ്റെ നടുവിൽ എത്രമാത്രം ഉന്നതി പ്രാപിച്ചെന്ന് പറഞ്ഞാലും, ദൈവത്തെ ഭയമില്ലെങ്കിൽ, ദൈവിക ഭയം നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ നമ്മൾ കാട്ടിക്കൂട്ടുന്നതെല്ലാം വ്യർത്ഥമാണ് എന്നാണ് എനിക്ക് പ്രഭാതത്തിൽ പറയുവാനുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ഭയപ്പെട്ട് മുൻപോട്ട് പോകാം. സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ്. നമ്മളൊക്കെ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിൻ്റെ വഴികളിൽ ഞാനും നിങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും ദൈവിക അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ പകരുവാൻ ദൈവം വിശ്വസ്തനാണ്. നമ്മുടെ അനുഗ്രഹം മറ്റൊരാൾക്ക് കൊടുക്കുന്നൊരു ദൈവത്തെയല്ല സേവിക്കുന്നത്. ഇന്നത്തെ പ്രഭാതത്തിൽ ഭയത്തിൻ്റെ ചിന്തകൾ കൊണ്ടുവന്നിട്ടിട്ട് നിന്റെ ജീവിതത്തിൻ്റെ സകല താളത്തെയും തെറ്റിക്കുന്ന ഒരു മനോവികാരത്തിലേക്കാണ് പിശാച് നിന്നെ കൊണ്ടുചെന്നെത്തിക്കുന്നതെങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവത്തെ ഭയപ്പെടാൻ നീയും ഞാനും മനസ്സ് വെച്ചാൽ ദൈവത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുത്ത്, പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിച്ച്, ഉപവസിക്കേണ്ട സമയത്ത് ഉപവസിച്ച് ദൈവമായിട്ടുള്ള അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചെടുക്കുമെങ്കിൽ അവിടെയാണ് സകല ഭയത്തെയും പുറത്താക്കി ദൈവിക കരുതലിൻ്റെ, ദൈവിക സുരക്ഷിതത്വത്തിൻ്റെ ആ ആഴം നാം മനസ്സിലാക്കുന്നത്. ആകയാൽ ഈ പ്രഭാതത്തിൽ യെഹോശാഫാത്തിനെതിരെ ശക്തമായ ഒരു ജനസമൂഹം എഴുന്നേറ്റ് നിന്നപ്പോഴും അവൻ ദൈവത്തെ ഭയപ്പെട്ടതുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കണ്ണുനീരിലും ഇരിക്കാൻ അവൻ മനസ്സ് വെച്ചതുകൊണ്ട് എന്താ സംഭവിച്ചെന്നറിയാമോ? അവനെതിരെ വന്ന സകല സൈന്യത്തെ നിഷ്കാസനം ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ആകയാൽ ദൈവത്തെ നമുക്ക് ഭയപ്പെടാം, ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലായി വെളിപ്പെടണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.